Hello.
Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ rambutan ന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്കെന്താണെന്നറിയാൻ പാടില്ല, ഈ rambutan ഒക്കെ പഴുത്ത് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് ഇതിന്റെ ഓരോ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കുഞ്ഞിലെ, അതായത് പൂ ഇട്ടിട്ട് പെട്ടെന്ന് കായ ഉണ്ടാകുന്നത്, ആ പെട്ടെന്ന് മൂക്കുന്നു, പഴുക്കുന്നു, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ. ഇന്നലെ നോക്കിക്കേ, ഇന്നലെ നമ്മൾ rambutan ന്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും കുറേയൊക്കെ അതാ പച്ചയായിരുന്നു ഇവിടെയൊക്കെ കിടന്ന്. നോക്കിക്കേ, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അതൊക്കെ അതാ പഴുത്ത് വന്നിട്ടുണ്ട്. വളരെ സ്പീഡിലാണ് ഈ സംഭവം പഴുത്ത് വലുതാകുന്നത്. എന്തായാലും നമ്മുടെ കാക്കക്കുട്ടന്മാർ പണിയൊക്കെ ഇപ്പോഴും നടത്തുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വല അങ്ങേ അപ്പുറത്തേക്കൊന്നും എത്തിയിട്ടില്ല ഫുള്ളായിട്ട്. കാരണം വലയുടെ നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം വലിയൊരു മരവുമാണിത്. അതുകൊണ്ട് തന്നെ അവന്മാരൊക്കെ പൊളിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഫ്രണ്ടിലേക്കുള്ളത് അങ്ങനെ കിട്ടണില്ല അവന്മാർക്ക്. കാരണം ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ നല്ല രീതിക്ക് വലയൊക്കെ ഇട്ടിട്ട് കവർ ചെയ്ത് വെച്ചേക്കുകയാണ്. നമ്മുടെ ടെറസിന്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും നമുക്ക് പോയി പറിച്ച് കഴിക്കാം കേട്ടോ. ഇതിന് നല്ല മധുരമാണ്. പിഞ്ചാണേലും അതായത് മൂത്ത് വരുന്നതേ ഉള്ളെങ്കിൽ പോലും ഇതിന് നല്ല മധുരമാണ്, നല്ല രസമാണ്. കാരണം നമുക്കിങ്ങനെ പറിക്കാൻ തോന്നില്ല ഇതിന്റെ ഭംഗി കാരണം. കണ്ടോ, താഴത്തേക്കുള്ളതൊന്നും ഞങ്ങളങ്ങനെ പറിക്കുന്നില്ല. ഇത് പഴുത്ത് കഴിയുമ്പോൾ എന്ത് രസമാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ rambutan ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോയ്ക്ക് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.